ഹലോ, അപ്പം നമ്മളിന്ന് കാണിക്കാൻ പോകുന്നത് ക്യാൻവാസ് ഇല്ലാതെ, ക്യാൻവാസ് ഒട്ടിക്കാതെ എങ്ങനെ സിമ്പിളായിട്ട് നമുക്കൊരു നെക്ക് ഡിസൈൻ ചെയ്തെടുക്കാം എന്നുള്ളതാണ്. വളരെ പെട്ടെന്ന് തന്നെ ചെയ്യാൻ പറ്റിയൊരു ഡിസൈനാണ്. നമ്മൾ സാധാരണ നെക്കിലെല്ലാം ഉപയോഗിക്കുന്നവരുണ്ട്, ഉപയോഗിക്കാത്തവരുണ്ട്. അപ്പോൾ ഉപയോഗിക്കാത്തവരുണ്ടെങ്കിൽ എന്തായാലും സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണുക. അപ്പോൾ വളരെ എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റിയൊരു വീഡിയോ ആണ് കേട്ടോ ഇന്ന് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മളിവിടെ ഓൾറെഡി മുമ്പ് വീഡിയോയിൽ നമ്മൾ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ കാണാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഒന്നുകൂടെ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ദേ ഇതുപോലെ നമ്മൾ ഫ്രണ്ട് പീസ് നമ്മൾ എടുത്തിട്ടുണ്ട്. നമ്മൾ front piece already full cutting എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മളിതുപോലെ മെഷർമെൻറ്റ് പ്രകാരം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മെഷർമെൻറ്റ് പ്രകാരം ഇത് കട്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ ഈ ഒരു ഷോൾഡറിൻ്റെ പോർഷനിൽ അവിടെ എത്തുമ്പോൾ ഒരു 1/4 ഇഞ്ച് നമ്മൾ കുറച്ചിട്ട് വേണം മെഷർമെൻറ്റ് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് കേട്ടോ. അതായത് നമ്മുടെ മെഷർമെൻറ്റ് പ്രകാരം വരുന്ന ആ ലൈനിന് കുറച്ച് മുന്നിലേക്കായിട്ടാണ് നമ്മൾ കട്ട് ചെയ്തിരിക്കുന്നത് കേട്ടോ. ആ ഒരു പോർഷനിൽ ഇതാണ് നമ്മുടെ മെഷർമെൻറ്റ് ലൈൻ വരുന്നത്. ഒരു 1/4 ഇഞ്ച് മുന്നിലേക്കായിട്ടാണ് നമ്മൾ നെക്കിൻ്റെ ഇന്നർ ഭാഗം കട്ട് ചെയ്തിരിക്കുന്നത്. താഴെ കറക്റ്റ് മെഷർമെൻറ്റ് പ്രകാരമാണ് കട്ട് ചെയ്തത് കേട്ടോ. അപ്പോൾ ആ ഒരു കാര്യം നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, അല്ലെങ്കിൽ നിങ്ങൾക്ക് അളവ് തെറ്റിപ്പോവും. അപ്പോൾ ഇതുപോലെ ഒരു 1/4 ഇഞ്ച് കുറച്ചിട്ട് വേണം കട്ട് ചെയ്യാൻ. ഓക്കെ, അപ്പം നമ്മളിവിടെ ചെയ്യാൻ പോകുന്നത് cross piece വെച്ച് നമ്മൾ ബാക്ക് സൈഡിൽ അടിച്ചിട്ട് ഫ്രണ്ടിലേക്ക് മറിക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതിനായിട്ട് നമ്മളിതുപോലെ രണ്ട് cross piece എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ വീതി എന്ന് പറയുമ്പോൾ 2 ഇഞ്ചാണ് വീതി വരുന്നത്. അപ്പോൾ അതുപോലെ കുറച്ച് ക്രോസ് പീസാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇനി ഇതെല്ലാം ഒന്ന് ജോയിൻ ചെയ്തിട്ട് നമുക്കിത് രണ്ടായിട്ട് മടക്കിയിട്ട് വരാം. അപ്പോൾ ഇതുപോലെ നമ്മൾ ക്രോസ് എല്ലാം നമ്മൾ ജോയിൻ ചെയ്ത് ഇതുപോലെ രണ്ടാക്കിയിട്ട് നമ്മൾ മടക്കി, ടോട്ടൽ 2 ഇഞ്ചാണ് വീതിയുള്ളത്. മടക്കിയിട്ട് എൻ്റെ ഭാഗം ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്ത് പൈപ്പിംഗ് പോലെ ആക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മളിത് ചെയ്യാൻ പോകുന്നത് ഇതിൻ്റെ തുണിയുടെ ബാക്ക് സൈഡിൽ നമ്മൾ അറ്റാച്ച് ചെയ്തിട്ട് ഫ്രണ്ടിലേക്ക് മറിച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ അതിനായിട്ട് നമ്മൾ ആദ്യം ഇതുപോലെ ഫ്രണ്ട് സൈഡ് എടുത്തിട്ട് നമ്മൾ നിങ്ങൾക്ക് ഫ്രണ്ടിൽ ചെയ്തിട്ട് ബാക്കിലേക്കൊക്കെ മറിക്കാം, നിങ്ങളുടെ സൗകര്യം പോലെ ചെയ്യാം. പക്ഷേ നമ്മളിവിടെ ഫ്രണ്ട് പോർഷനകത്ത് ഈ ഒരു നെക്കിൻ്റെ ഭാഗം പ്ലെയിൻ ആയിട്ടാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു ഫ്രണ്ടിലേക്ക് ആ ഒരു ഡിസൈൻ വരുന്ന രീതിയിൽ നമ്മൾ ബാക്കിൽ ചെയ്തിട്ട് ഫ്രണ്ടിലേക്ക് ആ ഒരു പൈപ്പിംഗ് മറിച്ച് ചെയ്യുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മൾ ബാക്ക് സൈഡിലാണ് നമ്മൾ ആദ്യം അറ്റാച്ച് ചെയ്യുന്നത്. അതായത് നമ്മൾ ആ ഷോൾഡറിൻ്റെ പോർഷനിന് നെക്ക് റൗണ്ടായിട്ട് വന്ന് അടുത്ത ഷോൾഡർ വരെ നമ്മൾ ബാക്ക് സൈഡിൽ ഇത് വെച്ചിട്ട് നമ്മൾ അറ്റാച്ച് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മളൊന്ന് സ്റ്റിച്ച് ചെയ്തിട്ട് വരാം. അപ്പോൾ അതിനായിട്ട് ഇതുപോലെ നമ്മൾ ആദ്യം തന്നെ നമ്മൾ ആ ഷോൾഡറിൻ്റെ പോർഷൻ കറക്റ്റായിട്ട് വെച്ച് കൊടുക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക, നമുക്കൊരു ചവിട്ട് വീതിക്ക് നമുക്ക് താഴോട്ടേക്ക് സ്റ്റിച്ച് ചെയ്ത് വരാം. അപ്പോൾ സ്റ്റിച്ച് ചെയ്ത് വരുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, യാതൊരു കാരണവശാലും നമ്മൾ വലിച്ച് പിടിക്കാൻ പാടില്ല. അതുപോലെ തന്നെ സ്ട്രെയിറ്റ് ആയിട്ട് നമ്മുടെ കഴുത്ത് സ്ട്രെയിറ്റ് പിടിച്ചിട്ട് നമ്മൾ അടിച്ചു പോരാൻ പാടില്ല. അതായത് നമ്മുടെ കഴുത്ത് എങ്ങനെയാണുള്ളത് അതിനനുസരിച്ച് നമ്മുടെ ഈ ഒരു cross piece ചെരിച്ച് കൊടുത്തിട്ട് വേണം നമ്മൾ ആ ഒരു ഡിസൈൻ കറക്റ്റായിട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അല്ലാത്ത പക്ഷം അത് ചുളിഞ്ഞു പോകും, ലെവലില്ലാത്ത രീതിയിലൊക്കെയാണ് നമുക്ക് വരിക. അപ്പോൾ നമുക്കത് എങ്ങനെയാണോ എന്നുള്ള കഴുത്ത് എങ്ങനെയാണോ ആ ഒരു രീതിയിൽ നമ്മൾ ഈ ഒരു cross piece ചെരിച്ച് പിടിച്ചിട്ട് വേണം ചെയ്യാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ നമ്മളത് ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ ഈ ഒരു എൻ്റെ ഭാഗത്ത് ചെറിയ ചെറിയ ക്രോസ് ആയിട്ട് ചെറിയ ചെറിയ കട്ടിങ് ഇട്ട് കൊടുക്കാം. കട്ടിങ് കിട്ടുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട നൂല് പൊട്ടിപ്പോകാതെ നോക്കണം. ആ തയ്യൽ തുമ്പിൽ ചെറിയ ചെറിയ ക്രോസ് ആയിട്ട് സ്ട്രെയിറ്റ് ആയിട്ടുള്ള ക്രോസ് ആയിട്ടാണ് നമ്മൾ കട്ടിങ് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പം നമ്മൾ മുമ്പത്തെ വീഡിയോയിൽ ഇത് കറക്റ്റായിട്ട് കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം പുതിയ സബ്സ്ക്രൈബേഴ്സ് ഒത്തിരി പേര് വന്നതുകൊണ്ട് കുറേ പേര് അതിൽ ഡൗട്ട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളൊന്നുകൂടെ ക്ലിയർ ആക്കാൻ വേണ്ടിയിട്ടത് കേട്ടോ. എന്നിട്ട് അതിന് ശേഷം ഇതെന്ത് ചെയ്യുക, ഈ ഒരു തയ്യൽ തുമ്പ് ഇതുപോലെ ബാക്കിലേക്ക് വരുന്ന രീതിയിലാണ് കേട്ടോ. നമ്മൾ ഈ ഒരു തയ്യൽ തുമ്പ് ഇതുപോലെ ഇങ്ങോട്ടേക്ക് നിൽക്കുന്ന രീതിയിലാണ് പിടിക്കുന്നത്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു എൻഡിലൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ആ തയ്യൽ തുമ്പ് നേരെ വെച്ച ശേഷം ഇതുപോലെ എൻഡിലൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അതായത് നമ്മുടെ ബാക്ക് സൈഡിൽ നിന്ന് നേരെ ഇതൊന്ന് നിവർത്തി പിടിക്കുക. അപ്പോൾ നമ്മുടെ ആ തയ്യൽ തുമ്പ് നിവർന്ന് കിട്ടും. എന്നിട്ട് ആ എൻഡിലൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഇതുപോലെ തന്നെ ആ ഒരു എൻഡിലൂടെ ഫുൾ റൗണ്ടിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ മുമ്പ് നൈറ്റിയുടെ വീഡിയോ ചെയ്ത സമയത്ത് ഇതുപോലെ ഫ്രണ്ട് നെക്കും ബാക്ക് നെക്കും എങ്ങനെ സ്റ്റിച്ച് ചെയ്യാന്നുള്ളതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ നമ്മൾ മുമ്പ് ചെയ്തതിനകത്തുണ്ടായിരുന്നു. പക്ഷേ പുതിയ വന്ന ഒത്തിരി പേര് നമ്മുടെ കമൻസിനകത്ത് ഡൗട്ട് ചോദിക്കുന്നുണ്ട്, എങ്ങനെയാണിത് നമ്മുടെ ഈ cross piece വെച്ചിട്ട് ഫ്രണ്ട് നെക്കും ബാക്ക് നെക്കും അടിക്കുക എന്നുള്ളത്. അപ്പോൾ അവർക്ക് യൂസ്ഫുൾ ആയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ദേ ഇതുപോലെ നമ്മളൊരു സ്റ്റിച്ച് കൂടെ കൊടുത്തു. അതായത് നമ്മുടെ ആ ഒരു cross piece കറക്റ്റ് ചെയ്ത് വെച്ച് കൊടുത്തിട്ട് ഇതേ ഇതുപോലെ തന്നെ നമുക്ക് കിട്ടും കേട്ടോ. ഇതേ ഇതുപോലെ കിട്ടും. അതായത് തയ്യൽ തുമ്പ് ഫ്രണ്ടിലേക്ക് സ്ട്രെയിറ്റ് ആയിട്ട് വരുന്ന രീതിയിൽ. ഇനി ഇതുപോലെ എന്ത് ചെയ്യുക, ചെറുതായിട്ടൊന്ന് മടക്കി കൊടുക്കുക. ഇതുപോലൊന്ന് മടക്കി കൊടുത്ത ശേഷം എൻഡിലൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് വേണ്ടത് കേട്ടോ. അപ്പോൾ ദേ ഇതുപോലെ നമ്മൾ ആ ബാക്ക് സൈഡിൽ സ്റ്റിച്ച് ചെയ്ത സാധനം ഫ്രണ്ടിലേക്ക് ഇതുപോലെ മറിക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക, ആ ഒരു എൻഡിലൂടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. കണ്ടോ, ആ ഒരു രീതിയിലാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കേണ്ടത്. അതായത് നമ്മൾ ബാക്ക് സൈഡിലാണ് നമ്മൾ അറ്റാച്ച് ചെയ്തത്, അത് ഫ്രണ്ടിലേക്ക് മറിച്ചിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ആ ഒരു രീതിയിൽ നമ്മൾ ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്തിട്ട് വരാം. അപ്പോൾ അറിയാത്തവരുണ്ടെങ്കിൽ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണണം. എന്നാൽ വളരെ ഈസി ആയിട്ട് നിങ്ങൾക്ക് ഈ ഒരു ട്രിക്ക് ഉപയോഗിച്ചിട്ട് നൈറ്റിക്കായിക്കോട്ടെ, ചുരിദാറിനായിക്കോട്ടെ, കുർത്തിക്കായിക്കോട്ടെ, എല്ലാത്തിനും ഈസി ആയിട്ട് തന്നെ ഈ ഒരു നെക്ക് ഉപയോഗിച്ച് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ നമുക്കിപ്പോൾ ക്യാൻവാസ് ഒന്നും ഇല്ലാത്ത സമയത്ത്, അതുപോലെ തന്നെ വേറെ പാറ്റേൺ ഒന്നും ഇല്ലാത്ത സമയത്ത് നിങ്ങൾക്ക് ഈ ഒരു മെത്തേഡ് ഉപയോഗിച്ച് ഈസി ആയിട്ട് തന്നെ നിങ്ങളുടെ വർക്ക് നിങ്ങൾക്ക് ഫിനിഷ് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ദേ ഇതുപോലെ എന്ത് ചെയ്യാം, നമുക്ക് ഫുള്ളായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, അതുപോലെ തന്നെ ഷെയർ ചെയ്യുക. അതുപോലെ എന്തെങ്കിലും ഡൗട്ടുകളൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ കമൻറ്റ് ബോക്സിലൂടെ ചോദിച്ചാൽ മതി, നമ്മൾ ഒഴിവ് നമ്മൾ റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ മാക്സിമം വരുന്ന കമൻസിനെല്ലാം നമ്മൾ റിപ്ലൈ കൊടുക്കാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ ദേ ഇതുപോലെ നമ്മൾ ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുക കേട്ടോ. നമ്മൾ ആ ഒരു മടക്കി വെച്ച ശേഷം എൻഡിലൂടെയാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. കണ്ടോ, ഇത് ഇതാണ് നമ്മുടെ ആ ഒരു ലുക്ക് വരിക. അതായത് നമ്മുടെ ആ ഒരു എൻഡ് നിങ്ങൾക്ക് ഏത് കളറാണ് ചൂസ് ചെയ്ത് ചെയ്യാൻ ആ ഒരു രീതിയിൽ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. നമ്മൾ ആ ഒരു നൈറ്റിയുടെ ആ ഒരു പീസ് വെച്ചിട്ട് തന്നെയാണ് നമ്മൾ ആ ഒരു cross piece കട്ട് ചെയ്ത് ചെയ്തത്. അപ്പോൾ ഈ ഒരു രീതിയിലാണ് വരിക. അപ്പോൾ നമ്മളിത് അയൺ ചെയ്ത് കഴിഞ്ഞാൽ കറക്റ്റ് പെർഫെക്റ്റ് ആയിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് അതിൻ്റെ സ്റ്റിച്ച് ചെയ്ത ശേഷം നല്ലപോലെ അയൺ ചെയ്ത് കൊടുത്താൽ ഇതുപോലെ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ tailoring പഠിക്കാൻ താല്പര്യമുള്ള കൂട്ടുകാർക്ക് എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ കൂടെ അമർത്താൻ മറക്കരുത്.